എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതയാത്രയിൽ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർ പഠനത്തിൻ്റെ മേഖലകളൊക്കെ കടന്ന് ജീവിതത്തിൻ്റെ വഴികളിലേക്ക് ചേക്കേറുവാനുള്ള ആരംഭം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവും, എൻ്റെ മക്കൾ ഞങ്ങളിൽ നിന്നും അകന്ന് ഭാവിയിലേക്ക് അവരുടെ പഠനത്തിലേക്ക് പോവുകയാണല്ലോ. പോകുന്ന ഇടത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രകാരമായിരിക്കും. അവർ ദൈവവചനത്തിൽ വേരൂന്നിയവരായി, മാതാപിതാക്കളെ അനുസരിക്കുന്നവരായി, ലോകത്തിൻ്റെ മോഹങ്ങളിൽ വീണ് വലയാത്തവരായി, പ്രലോഭനങ്ങളിൽപ്പെട്ട് തളർന്നു പോകുന്നവരാകാതെ ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്നവരായിരിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുപക്ഷെ നാട്ടിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ അവരുടെ ഭാവി പഠനത്തിന് വേണ്ടി വിടുന്നത്. അനേക കുഞ്ഞുങ്ങൾ പോയിട്ടുണ്ട്, അനേകർ പോകുവാൻ കാത്തിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയം കുഞ്ഞുങ്ങൾ നമ്മളിൽ നിന്ന് ദൂരെയാകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം അവർ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അവർ പോകുന്ന ഇടങ്ങളിൽ പുതിയൊരു മേച്ചിൽപ്പുറം അവർ കണ്ടെത്തുന്നു, പുതിയ കൂട്ടുകാർ, പുതിയ ജീവിത രീതികൾ, പുതിയ കലാലയം, അങ്ങനെയുള്ള പലവിധത്തിലുള്ള മാറ്റങ്ങളിലേക്ക് അവർ ചുവടുവയ്ക്കുകയാണ്. ഈ സന്ദർഭങ്ങളിൽ അവർ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പഠിച്ച ശീലങ്ങൾ അവരെ പിന്തുടരും. അവർ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായി, പഠിക്കുന്നവരായി, അധ്യാപകരെ ബഹുമാനിക്കുന്നവരായി, മുതിർന്നവരെ അനുസരിക്കുന്നവരായി, ദൈവഹിതപ്രകാരം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരായി ചെറുപ്പകാലങ്ങളിൽ മുതലേ വളർന്നു വന്നെങ്കിൽ നിശ്ചയമായിട്ടും വലിയ പ്രലോഭനങ്ങൾ വരുമ്പോൾ അവർക്ക് അതിനെ നേരിടുവാനുള്ള ശക്തിയുണ്ടാകും. അതല്ലെങ്കിൽ പലപ്പോഴും അവർ തളർന്നു പോകാൻ, വീണു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളിൽ നിന്നും അകന്നു പോകുമ്പോൾ നമ്മൾ കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം, ഇന്ന് അവർക്ക് ഉപദേശങ്ങളൊന്നും അത്ര ആവശ്യമില്ലല്ലോ. ഉപദേശങ്ങൾ കേൾക്കുന്നത് പോലും അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളെ ആരും ഒന്നും ഉപദേശിക്കേണ്ട, ഞങ്ങൾ വളർന്നില്ലേ, പ്രായമായില്ലേ, ഈ ചോദ്യങ്ങളൊക്കെയല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ 12ാം ക്ലാസ് കഴിയുമ്പോഴൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് എന്തറിയാം എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കണം. ഒരു തരത്തിലുള്ള ദുഷ്ടൻ്റെ തന്ത്രങ്ങളിലും വീണുപോകാതെ ദൈവകൃപയിൽ വിശുദ്ധിയിൽ അവരെ തന്നെ സൂക്ഷിക്കുവാൻ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവർക്ക് എല്ലാവിധത്തിലുള്ള ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകുവാൻ വേണ്ടി ദൈവവചനത്തിലും ക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിലും നിലനിൽപ്പാൻ നമ്മൾക്കവരെ പഠിപ്പിക്കാം, പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ ആകുലങ്ങൾ യാഥാർത്ഥ്യമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും ദുഷ്ടൻ്റെ തന്ത്രങ്ങളിൽ വീണു പോകില്ല. ആ ഒരു ആശ്വാസവും സമാധാനവും നമ്മളെ ഭരിക്കട്ടെ. അവരുടെ ജീവിതയാത്രയിൽ വലിയ അനുഗ്രഹങ്ങളിലേക്ക് മുന്നേറുവാൻ, അവർ ദൈവത്തിന് പ്രസാദമുള്ളവരായി ജീവിക്കുവാൻ വേണ്ടി ദൈവകരങ്ങളിലേക്ക് നമ്മൾക്ക് സമർപ്പിക്കാം. God bless you all.